സ്കൂൾ പ്രവേശനോത്സവത്തിൽ പോക്സോ കേസ് പ്രതി പങ്കെടുത്ത സംഭവത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിരുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഉപഡയറക്ടർ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. നടപടി സ്വീകരിക്കേണ്ടത് മാനേജ്മെന്റാണ്. മാനേജ്മെന്റ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ ഉപഡയറക്ടറെ അന്വേഷണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ റിപ്പോർട്ട് വിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടർ ഇനി എനിക്ക് കൈമാറണം. വിദ്യാഭ്യാസ ഡയറക്ടർ ഇപ്പോൾ ഡൽഹിയിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇത് നാളെ ഇവിടെ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ വന്നാൽ ഉടനെ തന്നെ അതിൽ പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, കാരണം എയ്ഡഡ് മാനേജ്മെൻറ്റാണ്, അത് നടപടി സ്വീകരിക്കേണ്ടത് മാനേജ്മെൻറ്റാണ്. മാനേജ്മെൻറ്റ് സ്വീകരിച്ചില്ലെങ്കിൽ ഗവൺമെൻറ് സ്വീകരിക്കും. ഇതിപ്പോൾ മേലിൽ ഒരു വിദ്യാലയങ്ങളിലും ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുൻകരുതലെന്ന നിലയിലാണ് നമ്മൾ ഇത് സ്വീകരിച്ചിട്ടുള്ളത്.